രാവിലെ പി വി അൻവറിന്റെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. വാർത്താ സമ്മേളനത്തിൽ P V Anvar പറഞ്ഞത് തനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, പക്ഷേ പ്രതിപക്ഷ നേതാവ് തന്നെ തള്ളിവിട്ടു എന്നാണ് പറയുന്നത്. പക്ഷെ അതിനോടൊപ്പം തന്നെ യു ഡി എഫിലേക്കുള്ള ഒരു മുന്നണി പ്രവേശനം അൻവർ തള്ളുന്നുമില്ല. താൻ തോറ്റാൽ യു ഡി എഫ് വിജയിക്കട്ടെ എന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് പറയുന്നത്.
അത് ഇപ്പം പിണറായിസം അവസാനിക്കാൻ ആഗ്രഹിക്കുന്ന Nilambur ഇലെ ജനത യു ഡി എഫിനാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ആ കാര്യം വളരെ വ്യക്തമായി. ഇപ്പൊ മറ്റന്നാൾ റിസൾട്ട് വരുമ്പോ നല്ല ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് വിജയിക്കും. ഇപ്പൊ ഭരണവിരുദ്ധ വികാരം ഇത്തവണ പൂർണ്ണമായി യു ഡി എഫിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. അത് വളരെ വൈകിയാണെങ്കിലും അൻവർ മനസ്സിലാക്കി. പക്ഷേ മറ്റു തുടർ നടപടികളെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് സ്വന്തം നിലയ്ക്ക് തീരുമാനിക്കാൻ അവകാശമില്ല. എല്ലാ കാര്യങ്ങളും പാർട്ടിയും മുന്നണിയും ചർച്ച ചെയ്തിട്ട് മാത്രമേ ഇനി ഇക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ.
ഇന്നലെ മുതൽ ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ അക്കാര്യത്തിൽ ഇതുവരെ.
അത് മിഞ്ഞാന്ന് election കഴിഞ്ഞല്ലോ. മിനിഞ്ഞാന്ന് പറഞ്ഞത് ഇരുപതാം തീയതി തൊട്ട് കൊടുക്കുന്നു, പത്തൊമ്പതാം തീയതി election കഴിഞ്ഞു. ഇനി തിങ്കളാഴ്ച വരെ കൊടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരു കാര്യവും നീങ്ങിയിട്ടില്ല, വെറുതെ വിടുവായത്ത് അടിക്കുകയാണ്. എന്തൊരാവേശത്തിലാ പറഞ്ഞത് ബാലഗോപാൽ? അന്നേ ഞങ്ങൾ പറഞ്ഞു ഇത് election തട്ടിപ്പാണ്, നൂറ് ശതമാനം സദ്യയായില്ലേ? എവിടെ ഇന്നലെ തൊട്ട് ആർക്കാ കിട്ടിയ ക്ഷേമ പെൻഷൻ? ഒരാളെ ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റൂ? അപ്പൊ ഇലക്ഷന് Nilambur ഇലെ ജനങ്ങളെ വഞ്ചിക്കുക ചെയ്തത് pinarayi vijayan.
കെ സി പറഞ്ഞത് തന്നെയാണ്, കൈക്കൂലിക്ക് തുല്യമാണെന്നാണ് കെ സിയുടെ പരാമർശത്തോട്.
ഏതാ കൈക്കൂലിയല്ല, ഇവിടെ കൈക്കൂലിയുടെ അല്ല പ്രശ്നം. കൊടുക്കാത്ത കാര്യം കൊടുക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച അത് Nilambur ഇലെ ജനതയെ വഞ്ചിക്കാൻ നോക്കി. പക്ഷെ ആ വഞ്ചനയിൽ Nilambur ഇലെ ജന ജനം വീണിട്ടില്ല എന്നുള്ളത് മറ്റന്നാ തെളിയും. അല്ല, ചെറുപ്പക്കാർ തലമുറകൾ മാറുമ്പോ ശൈലികളിൽ മാറ്റം ഉണ്ടാവും. നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഒരു കാര്യം കൂടെ, ഇപ്പൊ തരൂര് എപ്പോഴും തിരിച്ചു വരുമ്പോൾ ഓരോ വിവാദങ്ങൾക്ക് തിരികൊളുത്താറുണ്ട്. ഇപ്പൊ ഇത്തവണയും അദ്ദേഹം വന്ന് ഒരു വിവാദം തിരികൊളുത്തി, പക്ഷേ നേതൃത്വം ഒന്നും പ്രതികരിക്കുന്നില്ല. അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടോ, ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ടോ പ്രതികരണം വേണ്ട?
അങ്ങനെ പ്രതികരിക്കേണ്ടെന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമായതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പരിധിയുണ്ട്. അത് ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, congress ഇന്റെ എം പിയാണ്. ആ നിലയ്ക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ കുറിച്ച് പ്രോട്ടോക്കോളിൽ ഞങ്ങളെക്കാൾ മേലെ നിൽക്കുന്ന ഒരാളെ വിമർശിക്കാനോ തെറ്റുകൾ പറയാനോ ഞങ്ങൾക്ക് അവകാശമില്ല. അത് അല്ല, അത് ദേശീയ അധ്യക്ഷൻ തീരുമാനിക്കേണ്ട കാര്യമാണ്. പ്രോട്ടോകോൾ പാർട്ടിയുടെ തത്വം ലംഘിച്ചു എന്ന് ഹൈക്കമാൻഡിന് തോന്നിയാൽ അവർക്ക് ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കാം.